നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അങ്ങനെ ഒരുപാട് ബഡായി പറയുന്ന ആളല്ല, കാര്യങ്ങൾ ചെയ്ത് കാണിക്കലാണ് എനിക്കിഷ്ടം. പറയുന്നത് Cristiano Ronaldo യാണ്. I am not the type to talk a lot. I prefer to show who I am through my actions. എൻ്റെ പ്രവൃത്തികളിലൂടെ ഞാൻ ആരാണെന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്ന, അത് പ്രിഫർ ചെയ്യുന്നയാളാണ് ഞാൻ. അല്ലാതെ ഒരുപാട് സംസാരിക്കുന്നയാളല്ല, അങ്ങനെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നയാളല്ല എന്ന് തന്നെ CR7 പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ആക്ഷനുകൾ കൊണ്ട് ലീഡ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനെപ്പോഴും പറയാറുള്ള കാര്യവും അതാണ്. I am not the type to talk a lot. I prefer to show who I am through my actions. Especially difficult മൊമെൻറ്റ്സിൽ, കാര്യങ്ങൾ നല്ല രൂപത്തിലല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പ്രവൃത്തിയിലൂടെ മുന്നിൽ നിന്ന് നയിക്കണം. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഓരോ സിറ്റുവേഷൻസ് പ്രോപ്പർലി ഡീൽ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ സഹായിക്കണം. കാര്യങ്ങൾ നല്ല രൂപത്തിൽ പോവുകയാണെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്ത് പോകണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും ഞാൻ ആഗ്രഹിക്കുന്നതും എന്നുകൂടി ഇപ്പോൾ CR7 പറയുന്നത്. ചുരുക്കത്തിൽ മറ്റുള്ളവരോടൊപ്പം ഒരു ടീം പ്ലെയറായിട്ട് മികച്ച രൂപത്തിൽ ഇൻവോൾവായി പോകാനാണ് ആഗ്രഹിക്കുന്നത് അദ്ദേഹം. അങ്ങനെ വാക്കുകൾ കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനല്ല, മറിച്ച് ചെയ്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് എന്നുകൂടി CR7 കൃത്യമായിട്ട് നയം വ്യക്തമാക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.